ആറ് കുർത്തകളുടെ ഒരു സെറ്റാണ്. അതിന് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പൊ ഒരു ഡ്രസ്സിന് ഏകദേശം എത്ര വരും? നല്ലൊരു ഡീലല്ലേ? വിചാരിച്ചത് അങ്ങനെയായിരുന്നു, പക്ഷെ കയ്യിൽ കിട്ടിയപ്പോ അങ്ങനെയല്ല വന്നത്. ഹലോ എല്ലാവർക്കും നമസ്കാരം, welcome to ANUKHI. എന്റെ പേര് അനുഷ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്, സേഫ് ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഇന്നൊരു ആമസോൺ ഡ്രസ് ഹോൾ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ അമേസിംഗ് ഡീൽസിൽ എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ഒട്ടും ലേറ്റ് ആക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് തന്നെയാണ്. ഈ ഒരു ഡ്രസ്സ് കംപ്ലീറ്റ്ലി കോട്ടൺ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ഒരു കുർത്തയാണ്. ഞാനിവിടെ സൈഡിൽ നിങ്ങൾക്ക് കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ സ്ലീവ്സ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, ത്രീ ഫോർത്ത് ഹാഫ് അല്ല three fourth kind of sleeves ആണ് വരുന്നത്. ആൻഡ് അതിന്റെ എൻഡ്സിൽ ഇങ്ങനെ ഒരു റോസ് കൈൻഡ് ഓഫ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്ക് നമ്മുടെ നോർമൽ ഒരു റൗണ്ട് നെക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബട്ടൺസ് അല്ല, ഇത് ബട്ടൺസ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് സിക്സ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചതെന്നു വെച്ചാൽ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതിന്റെ കൂടെ ഇതിന്റെ പലാസോയും വരുന്നുണ്ടായിരിക്കുന്നു. പക്ഷെ ഇതിന്റെ കൂടെ പലാസോ ഇല്ല, ടോപ്പ് മാത്രമേ ഉള്ളൂ. അത് ക്ലിയർലി ആ ഒരു പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസിലും എഴുതിയിട്ടുണ്ട്, അവർ ഫ്ലെയർഡ് കുർത്ത മാത്രമാണ് കൊടുക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഞാൻ വിചാരിച്ചു അതിന്റെ കൂടെ പലാസോയും കൂടി ഉണ്ടാവുന്ന. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത്. നല്ല കംഫർട്ടബിൾ ആണ് ഇടാനായിട്ട്, അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു റോസ് കളർ പലാസോ അങ്ങനെയൊക്കെ പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഭയങ്കര ബ്രൈറ്റർ കൈൻഡ് ഓഫ് ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ഡ്രസ്സ് അല്ല കേട്ടോ. പക്ഷേ കംഫർട്ട് വൈസ് എല്ലാം കംഫർട്ട് വൈസ് അടിപൊളിയാണ്, ഫിറ്റിംഗ് വൈസ് എല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ഡ്രസ്സ് നോക്കാം. വന്നിട്ട് ഒരു കുർത്ത വിത്ത് പലാസോ സെറ്റ് ആണ് കേട്ടോ. ഇത് മെയിൻലി എനിക്കിത് ഇഷ്ടപ്പെടാനുള്ള കാര്യം, യൂഷ്വലി ഇങ്ങനത്തെ ഈ സെറ്റ്സ് ഒക്കെ വാങ്ങുന്ന സമയത്ത് അതിന്റെ ക്ലോത്തിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിനൊരു തിക്നെസ് എന്ന് പറയുന്നത് ഭയങ്കര നൈസ് ആയിട്ടുള്ളതായിരിക്കും. പക്ഷെ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് നൈസ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അത് അത്യാവശ്യം തിക്കുള്ള ഒരു ഡ്രസ്സാണ്, തിക്നെസ് ആയിട്ടുള്ള ഒരു ഇതാണ്. ആൻഡ് ഇത് റയോൺ മെറ്റീരിയൽ ആണ്. ടോപ്പും അതുപോലെ തന്നെ പലാസോയും റയോൺ മെറ്റീരിയൽ ആണ്. സൈഡിൽ സ്ലിറ്റ് വരുന്ന രീതിയിലുള്ളതാണ്. നല്ല ലെങ്ത് ഉണ്ട് ഇതിനും. അതുപോലെ തന്നെ നെക്കിന്റെ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കണ്ടോ, ഒരു ഗോൾഡൻ കൈൻഡ് ഓഫ് ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഇതേ ഒരു രീതിയിലുള്ള വേറൊരു കളർ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കൈൻഡ് ഓഫ് ഒരു ബ്ലൂ കളറിൽ ഉള്ളത് ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്മുടെ ഒരു മുന്നത്തെ ഒരു ഹാളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് എന്ന് പറയുന്നത്. ആൻഡ് ബാക്കി താഴേക്ക് കംപ്ലീറ്റ്ലി പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ഓക്കെ, അതിന്റെ പാൻസ് വന്നിട്ട് പലാസോ ആണ്. പലാസോന്റെ താഴെ ഇങ്ങനെ നമ്മുടെ ആ ടോപ്പിലുള്ള ആ ഒരു സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഒരു ലൈറ്റ് ബ്രൗൺ അല്ലെങ്കിൽ ഒരു ഓഫ് ബ്രൗൺ അങ്ങനെയൊക്കെ ഒരു കളറാണ്. ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള കളറല്ല. ഇതിന്റെ ഒരു പ്രൈസ് വന്നിട്ട് എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. പക്ഷെ ആ ഒരു വിലയ്ക്ക് അത്യാവശ്യം നല്ല ഒരു ഡ്രസ്സാണ് കേട്ടോ, നല്ലൊരു സെറ്റാണിത്.
നമുക്ക് പാൻസും അതുപോലെ തന്നെ ടോപ്പും കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ്, നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. കമ്പയർ ടു മുന്നേ വാങ്ങിച്ചതിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം തിക്കായിട്ടുള്ള മെറ്റീരിയലുമാണ് ഈ ഒരു പലാസോ ആൻഡ് ഈ ഒരു പാൻറ് എന്ന് പറയുന്നത്. നിങ്ങൾ നോർമലി എടുക്കുന്ന സൈസ് ഏതാണോ അത് എടുത്താൽ മതിയാവും കേട്ടോ. സൈസ് ചാർട്ട് എപ്പോഴും നോക്കുക എന്നുള്ളത് ശ്രദ്ധിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡ്രസ്. അടുത്തത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ആറ് കുർത്തകളുടെ ഒരു സെറ്റാണ്. ഒരു കോംബോ ആയിട്ടുള്ള ഒരു ഓഫർ ആയിരുന്നു. അതാണ് അടുത്തത് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ ആറ് കുർത്തകളുണ്ട്. അപ്പൊ അതാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അത് ആ ഒരു പ്രൈസിന് വർത്താണോ അല്ലെങ്കിൽ എന്താണ് നല്ലതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പൊ നമുക്കിതിൽ ആദ്യത്തെ ഡ്രസ്സ് നോക്കാം. അപ്പോൾ ആ ഒരു സെറ്റില് ആദ്യത്തെ ഒരു ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ ഒരു rose and white kind of ഒരു ഡ്രസ്സാണ്. ഇതിൽ ഫ്രണ്ടിൽ മാത്രം നമുക്ക് ഈ ഒരു വർക്ക് കിട്ടും. ബാക്കിൽ കംപ്ലീറ്റ്ലി പ്ലെയിൻ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സാണ്. ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ഇമേജ്. ഇത് പോളിസ്റ്റർ ക്ലോത്ത് ആണ് കേട്ടോ. പോളിസ്റ്റർ ആണ് ഇതിന്റെ ക്ലോത്ത്. അപ്പോ നിങ്ങളിപ്പോ ഇതിന്റെ ചില ഡ്രസ്സുകളിൽ സ്ലീവ്സ് കുറച്ച് ടൈറ്റ് ആയിട്ട് വരുന്ന പോലെ തോന്നി. അപ്പോ നിങ്ങൾക്ക് എടുക്കുന്ന സൈസിന്റെ ഒന്ന് മേലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നാവുമെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഈ ഒരു നെക്കിന്റെ ഇവിടുന്ന്, അതായത് ഈ ഒരു നെക്കിന്റെ ഉള്ളിൽ ഇവരിങ്ങനെ ഇത് കവർ ചെയ്തിട്ട് കൊടുക്കുകയെ. അപ്പോ ഇതവിടെ അവിടെ താഴെ സ്റ്റിച്ച്ഡ് അല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ ഈ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു സ്റ്റിച്ച് ഇങ്ങനെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് ചിലപ്പോൾ. ഓക്കെ, അപ്പൊ അതാണ് ഒരു കാര്യം. എല്ലാത്തിന്റെയും നെക്ക് റൗണ്ട് നെക്കാണ്. ജസ്റ്റ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഡിഫറൻസ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡ്രസ്സ്. സ്ലീവ്സ് എല്ലാം ത്രീ ഫോർ സ്ലീവ്സ് ആണ്. അതിൽ വരുന്ന രണ്ടാമത്തെ ഡ്രസ്സാണ് ഈ ഒരു ബ്ലൂ ആൻഡ് ഒരു വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു ഡ്രസ്സ്. ഇതും സെയിം തന്നെയാണ്. ഈ ഒരു പാറ്റേൺ ഫ്രണ്ടിൽ മൊത്തം വന്നിട്ട് സ്ലീവ്സിന്റെ എൻഡ്സിലും അങ്ങനെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇത് ഭയങ്കര തിന്നായിട്ട് ക്ലോത്ത് അല്ല, പക്ഷെ കുറച്ചൊരു തിൻ ക്ലോത്ത് മെറ്റീരിയൽ ആണിത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡ്രസ്സ് എന്ന് പറയുന്നത്. ഒരു നല്ലൊരു ബ്ലൂ ആൻഡ് ഒരു വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡ്രസ്സ്. ആ ഒരു കോംബോയില് രണ്ടാമത്തെ ഡ്രസ്സ്, നമ്മുടെ ഹോളിലെ നാലാമത്തെ ഡ്രസ്സ്. അടുത്തത് അതിലൊരു ബ്ലാക്ക് വൺ ആണ്. ഇതാണ് അതിൽ വരുന്ന അടുത്ത ഡ്രസ്സ്. ഇത് ബ്ലാക്കിൽ ഒരു വൈറ്റും അതുപോലെ തന്നെ ഒരു കൈൻഡ് ഓഫ് ഒരു മുന്തിരി കളറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതാണ് അടുത്തത്. ഇതിന്റെ സ്ലീവ്സ് ഒക്കെ പ്ലെയിൻ ആണ്. ഇതിന്റെ സ്ലീവ്സിൽ വർക്കൊന്നുമില്ല, പ്ലെയിൻ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇതിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു ഡ്രസ്സാണ്. നോർമൽ ഒരു പ്ലെയിൻ ഡ്രസ്സാണ് കേട്ടോ അത്. കണ്ടോ? നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം. അടുത്തത് ഒരു റെഡ് ഡ്രസ്സാണ്. റെഡിൽ ഗോൾഡൻ ആൻഡ് ബ്ലാക്ക് വർക്ക് വരുന്ന രീതിയിലുള്ള ഒരു ഇത് ഫാബ്രിക് ആണ് കേട്ടോ, സ്റ്റിച്ച് ഒന്നല്ല, സ്റ്റിച്ച് വർക്ക് ഒന്നല്ല. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഡ്രസ്സ് വന്നിട്ട്. ഇതിന്റെ സ്ലീവ്സിൽ വർക്ക് ഉണ്ട് കണ്ടോ, ഇതിന്റെ സ്ലീവ്സിൽ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സെയിം മെറ്റീരിയൽ ആണ്, സെയിം ക്വാളിറ്റി ആണ്, ജസ്റ്റ് അതിന്റെ പ്രിന്റ് മാത്രം വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വൺ ഈ ഒരു ബ്യൂട്ടിഫുൾ യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ഇതിന്റെ സ്ലീവ്സിൽ കണ്ടോ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്ക് റോസ് അങ്ങനെയൊക്കെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴോട്ട് ഇങ്ങനെ ഒരു വർക്ക് കേട്ടോ, നമ്മുടെ സ്ലീവ്സിലുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഡ്രസ്. ആ ഒരു കോംബോയില് ലാസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ, ഇത് ഒരു പ്രോപ്പർ ഗ്രീൻ അല്ല, പ്ലെയിൻ സ്ലീവ്സ് ആണ്. ഇതിലൊരു റെഡ് ഒരു ബ്രൗൺ കളർ ഓഫ് വർക്ക് വന്നിട്ടുള്ള ഡ്രസ്സാണ്. ആണ് നമ്മുടെ ലാസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പോനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആറെണ്ണത്തിന് ആയിരത്തി മുന്നൂറ് രൂപ ആയിരത്തി നാനൂറ് രൂപ ഒരു റേഞ്ചിലാണ് വരുന്നത്. അതായത് ഒരു കുർത്തയ്ക്ക് ഒന്ന് നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് റേഞ്ചിൽ പ്രൈസ് വാരി ചെയ്യാൻ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ അതാണ് ഈ ഒരു സെറ്റിന്റെ എന്ന് പറയുന്നത്. നമുക്ക് കാഷ്വൽ യൂസിനൊക്കെ ഇടാനായിട്ട് പറ്റും. കാഷ്വൽ യൂസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളാണ്. ഒന്നാമത്തെ കാര്യം പോളിസ്റ്റർ മെറ്റീരിയൽ ആണത്. അതുപോലെ തന്നെ അതിന്റെ ആ നെക്കിൽ വരുന്ന ആ ഒരു ക്ലോത്ത് ഇങ്ങനെ ഇടയ്ക്ക് പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം അച്ഛ അത് അതെല്ലാം ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക സെറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഡീലായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നൊരു Amazon haul എന്ന് പറയുന്നത് കേട്ടോ. ലിങ്ക് എല്ലാം താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആയി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ പ്രസ് ചെയ്ത് ഓൾ എന്നതിൽ കൂടി ടിക്ക് ചെയ്യണേ. അപ്പോഴാണ് പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതും മിസ്സാവാതെ കാണാൻ പറ്റുന്നതും. അപ്പൊ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും keep smiling, take care and be safe. Bye bye.